മുത്തശ്ശി, മുത്തശ്ശി.
ആ, കുഞ്ഞൻ വന്നോ? നീ എവിടെയായിരുന്നു കുഞ്ഞാ?
നല്ല ആളാ. അന്നാ ചേച്ചീനെ പേടിപ്പിച്ച് ഓടിച്ചില്ലേ, ആ പേരിലേക്ക് നല്ല അടി കിട്ടി. ഇന്നെങ്ങനെയൊക്കെയോ അങ്ങോട്ട് പോന്നതാ.
കുഞ്ഞൻ്റെ ഒപ്പം വന്ന ആളായോണ്ടാ മുത്തശ്ശീനെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചേ.
മുത്തശ്ശീനെ വേറെ ആർക്കൊക്കെ കാണാൻ പറ്റുക?
അവരെന്നെ കണ്ടോട്ടെ എന്ന് മുത്തശ്ശി വിചാരിച്ചാ അവർക്ക് എന്നെ കാണാം, അല്ലാത്തവർക്ക് പറ്റില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, മുത്തശ്ശി പ്രേതാണോ അതോ മന്ത്രവാദിയോ? എനിക്കറിയാം മുത്തശ്ശി പ്രേതാണെന്നുള്ളത്, അതറിഞ്ഞോണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് വരണത്. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
അല്ലെങ്കിൽ എന്തിനാ കുഞ്ഞാ പ്രേതങ്ങളെ പേടിക്കണേ? പ്രേതങ്ങൾക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റുക? ജീവിച്ചിരിക്കുന്നവരല്ലേ പേടിക്കേണ്ടത്.
മുത്തശ്ശിയുടെ ഒരു കഥയ്ക്കറിയാം.
മുത്തശ്ശിയുടെ കഥയോ? അതാരാ പറഞ്ഞെന്ന്?
അച്ഛൻ പറയണത് കേട്ടതാ.
അച്ഛൻ എന്താ മുത്തശ്ശിയെ പറ്റി പറഞ്ഞത്?
മുത്തശ്ശി എങ്ങനെയാ മരിച്ചത്?